ലോകത്തെ ഏറ്റവും കരുത്തുറ്റ രണ്ടാമത്തെ സേനയെന്നായിരുന്നു റഷ്യൻ പട്ടാളത്തിനുണ്ടായിരുന്ന വിശേഷണം. എന്നാൽ ഇത്തവണ kursk മേഖലയിലേക്ക് കടന്നു കയറിയുള്ള യുക്രൈന്റെ അപ്രതീക്ഷിത ആക്രമണം ചെറുക്കാനാകാതെ കുഴയുകയാണ് russia. തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ യുക്രൈൻ സേന നടത്തുന്ന മുന്നേറ്റം തടയാൻ ഇതുവരെ russia യ്ക്ക് ആയിട്ടില്ല. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി റഷ്യൻ സൈന്യത്തെ അയക്കുന്നുണ്ടെങ്കിലും കുറഞ്ഞ അംഗബലമാണ് russia യ്ക്കിപ്പോൾ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ അതിർത്തികൾക്കുള്ളിലേക്ക് കടന്നു കയറി യുക്രൈൻ ആക്രമണം ആരംഭിച്ചതോടെ നിർബന്ധിത സൈനിക സേവനം നടത്തുന്ന യുവാക്കളെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി kursk മേഖലയിലേക്ക് അയക്കേണ്ട അവസ്ഥയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്. അങ്ങനെ അയച്ചവരിൽ നൂറുകണക്കിന് പേരെ യുക്രൈൻ സൈന്യം തടവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈൻ അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിൽ പുടിൻ നിർബന്ധിത സൈനിക സേവനം നടത്തുന്നവരെ യുദ്ധഭൂമിയിലേക്ക് അയച്ചത് russia യിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. അതേ തുടർന്ന് ആ തീരുമാനം പുടിൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വീണ്ടും നീങ്ങുന്നത്. ഒന്നുകിൽ യുക്രൈനിൽ ആക്രമണം നടത്തുന്ന സൈനികരിൽ കുറച്ചുപേരെ kursk മേഖലയിലേക്ക് വിന്യസിക്കുകയോ അല്ലെങ്കിൽ നിർബന്ധിത സൈനിക സേവനം നടത്തുന്നവരെ അയക്കുകയാണ് russia യ്ക്ക് മുമ്പിലുള്ള ഏക വഴി. രണ്ടായാലും പുടിന് കാര്യങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിന് ശേഷം പുടിൻ നിർബന്ധിത സൈനിക സേവനം ചെയ്യുന്നവരെ യുക്രൈനിലെ യുദ്ധഭൂമിയിലേക്ക് അയച്ചിരുന്നില്ല. എന്നാൽ യുക്രൈൻ തുടങ്ങിവെച്ച kursk മേഖലയിലെ ആക്രമണം പുടിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചിരിക്കുകയാണ്. russia യുടെ പക്കലുള്ള റിസർവ് സൈന്യത്തിന്റെ അംഗബലം റഷ്യൻ അതിർത്തിക്കുള്ളിലെ യുക്രൈന്റെ മുന്നേറ്റത്തെ തടയാൻ കഴിയുന്നതുമല്ല. യുക്രൈൻ കടന്നാക്രമണം ആരംഭിച്ച് നാല് ദിവസം കഴിഞ്ഞപ്പോൾ നിർബന്ധിത സൈനിക സേവനം നടത്തുന്ന യുവാക്കളുടെ അമ്മമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ മക്കളെ പുടിൻ സർക്കാർ ആക്രമണത്തിന് അയക്കുന്നുവെന്നായിരുന്നു അവരുടെ പരാതി. വിഷയത്തിൽ പുടിൻ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. കണക്കുകൾ പ്രകാരം യുക്രൈനിൽ രണ്ടര വർഷം കൊണ്ട് russia ഉണ്ടാക്കിയതിനേക്കാൾ മുന്നേറ്റം രണ്ടാഴ്ച കൊണ്ടുണ്ടാക്കാൻ യുക്രൈൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. russia യിലെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മേഖലയാണ് യുക്രൈൻ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ സൈന്യം കടക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ വടക്കും കിഴക്കും തെക്കും അതിർത്തികളിലൂടെ യുക്രൈനിൽ കടന്നു കയറി ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുത്തു മുന്നേറിയ റഷ്യൻ പട്ടാളത്തിന് അന്ന് പക്ഷേ തലസ്ഥാനമായ കീവ് തൊടാൻ കഴിഞ്ഞില്ല. മാർച്ച് ആയപ്പോൾ റഷ്യൻ സേന യുക്രൈന്റെ വടക്കും തെക്കുമായി ഒതുങ്ങിപ്പോയി. യുക്രൈൻ പിടിക്കുക എന്ന ലക്ഷ്യം അതോടെ പുടിൻ മാറ്റിപ്പിടിക്കുകയായിരുന്നു. റഷ്യൻ വിഘടനവാദത്തിന് ആഴമുള്ള കിഴക്കൻ മേഖലയായ ഡോൺബാസിനെ സ്വതന്ത്രമാക്കാനായി പിന്നെയുള്ള യുദ്ധം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇവിടുത്തെ ഡൊണാറ്റ്സ്, ലുഹാൻസ് എന്നിവയും അടുത്തുള്ള ഹെർസോൺ, സഫോറീസിയ എന്നീ പ്രദേശങ്ങളെയും russia ഏകപക്ഷീയമായി സ്വതന്ത്രമായി പ്രഖ്യാപിച്ചിരുന്നു. ഡൊണറ്റ്സ്, ലുഹാൻസ് എന്നിവയെ മുമ്പേ russia സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായാണ് കണക്കാക്കുന്നത്. russia പിടിച്ചെടുത്ത ഹെർസോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ യുക്രൈൻ തിരിച്ചുപിടിച്ചു.
വിട്ടുകൊടുക്കലുകൾ അവസാനിപ്പിച്ച് തിരിച്ചടിക്കുന്ന യുക്രൈൻ കഴിഞ്ഞ ആഴ്ച മാത്രം പത്തൊമ്പത് റഷ്യൻ സെറ്റിൽമെന്റുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. എല്ലാത്തരത്തിലും പുടിന് തിരിച്ചടിയായിരിക്കുന്ന ആക്രമണമാണ് യുക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നതും. റഷ്യയുടെ സുരക്ഷ എന്ന പുടിന്റെ പ്രധാന രാഷ്ട്രീയ ആയുധത്തിന്റെ അടിത്തറ പൊളിയുന്ന നീക്കമാണ് യുക്രൈന്റെ അപ്രതീക്ഷിത പ്രത്യാക്രമണവും തുടർന്നുള്ള മുന്നേറ്റത്തെയും വിദഗ്ധർ വിലയിരുത്തുന്നതും.